15 വർഷത്തെ ഇടവേളയ്ക്കുശേഷം പെരുങ്കളിയാട്ടത്തിന് കേളികെട്ടുയരുന്ന വെങ്ങര ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ജനലക്ഷങ്ങളെ വരവേൽക്കാൻ ഒരുക്കങ്ങൾക്ക് തുടക്കമിട്ട് നിലംപണി തുടങ്ങി. മുച്ചിലോട്ട് ഭഗവതിയുടെ പന്തൽമംഗലമായ പെരുങ്കളിയാട്ടത്തിനെത്തിച്ചേരുന്ന ജനസഹസ്രങ്ങൾക്ക് അന്നദാനം നൽകുന്നതിനുള്ള ചടങ്ങാണിത്. ഇതിനാവശ്യമായ ഒരുക്കങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ നിലംപണി നടത്തി. മുച്ചിലോട്ട് ഭഗവതിയുടെ പ്രതിപുരുഷനായ കൃഷ്ണൻ കോമരം തിരുനടയിൽ നിന്ന് ഭദ്രദീപം കൊളുത്തി ക്ഷേത്രസ്ഥാനികർ, അന്തിത്തിരിയന്മാർ, ആചാരക്കാർ, ക്ഷേത്രം കാരണവന്മാർ എന്നിവരുമായി ക്ഷേത്രത്തിന്റെ കന്നിമൂലയിലുള്ള കൈലാസക്കല്ലിൽ മഞ്ഞക്കുറിയിട്ട് 3 പ്രാവശ്യം വലം വെക്കുന്നു. തുടർന്ന് കൈലാസക്കല്ലിനു താഴെ കൈക്കോട്ടുകൊണ്ട് കിളച്ച് തുമ്പോട്ടികൊണ്ട് തച്ചു ചായിച്ച് ചാണകമെഴുകിയാണ് നിലംപണിക്ക് തുടക്കമിടുന്നത്. ശേഷം ബാല്യക്കാർ ചേർന്ന് തിരുമുറ്റവും പരിസരങ്ങളും നിലംപണിക്ക് നേതൃത്വം നൽകി പൂർത്തീകരിക്കും. 2024 ജനുവരി 27 മുതൽ 30 വരെയാണ് വെങ്ങര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടം. FIRST ONE NEWS, Pazhayangadi.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju Golden Diamonds, ഏറ്റവും നല്ലത്.